കോഡൂർ ജനകീയ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച മുതൽ 28 വരെ കലാലെ24 എന്ന പേരിൽ ഉത്സവ പരിപാടി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ 9-ന് വലിയാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥികളുടെ ചിത്രരചനാ മത്സരങ്ങളോടെയാണ് പരിപാടിക്ക് തുടക്കമാകുക. ആർട്ടിസ്റ്റ് മനോജ് പൂളയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും.
രാവിലെ 10-ന് വലിയാട് കലാലയ മൈതാനത്ത് നാട്ടുചന്തയുടെ ഉദ്ഘാടനം ജൈവ കർഷകൻ തോരപ്പ മുസ്തഫ് നിർവഹിക്കും. ഉച്ചയ്ക്ക് 2:30-ന് നാടൻ രുചികളുടെ മേളമായ ഫുഡ് ഫെസ്റ്റിവലിന് തുടക്കമാകും. 3-ന് കോഡൂർ ചരിത്രവും സംസ്കാരവും സിമ്പോസിയം നടക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം തലവൻ ഡോക്ടർ ശിവദാസ് മോഡറേറ്ററാവും. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യും. മുൻ MLA KNA Khader, EN Mohandas, MK Abubakar എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് 4-ന് സാംസ്കാരിക ഘോഷയാത്ര നടക്കും. ചെമ്മങ്കടവിൽ നിന്ന് തുടങ്ങി പാലക്കൽ വഴി വലിയാട് സമാപിക്കും. ചരിത്ര നായകരുടെ വേഷവിധാനങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, കലാപരിപാടികൾ, വാദ്യമേളങ്ങൾ എന്നിവയ്ക്ക് കൊഴുപ്പേകും. 6 മണിക്ക് കലാപരിപാടികൾക്ക് തുടക്കമാകും. രാത്രി 8-ന് ചലച്ചിത്ര പ്രദർശനം സംവിധായകൻ ഉണ്ണികൃഷ്ണൻ ആവള ഉദ്ഘാടനം ചെയ്യും. 8:30-ന് സമിതിയുടെ പാപ്പുട്ടി നാടകം അരങ്ങേറും. 27-ന് രാവിലെ 10-ന് കർഷക കൂട്ടായ്മ നടക്കും. 4 സിനിമകൾ അന്നേ ദിവസം പ്രദർശിപ്പിക്കും. വൈകിട്ട് 4-ന് സാംസ്കാരിക സമ്മേളനവും പുരസ്കാര വിതരണവും നടക്കും. സാംസ്കാരിക പ്രവർത്തകൻ KPS Payyanidam ഉദ്ഘാടനം ചെയ്യും. നേഹ ചെമ്പകശ്ശേരി മുഖ്യ അതിഥിയാവും. 32 കലാപരിപാടികളും അരങ്ങേറും. 28-ന് രാവിലെ അങ്കണവാടി കലോത്സവം നടക്കും. വൈകിട്ട് 5-ന് ആർട്ടിസ്റ്റ് ക്യാമ്പിൽ കലാകാരന്മാരുടെ തത്സമയ വരയും മെഗാ കൈക്കൊട്ടിക്കളിയും നടക്കും. 5:30-ന് സാംസ്കാരിക സമ്മേളനത്തിന് തുടക്കമാകും. 7-ന് നാടകോത്സവത്തോടെ പരിപാടി സമാപിക്കും.
ഈ വർഷം വിപുലമായി 3 ദിവസത്തെ പരിപാടിയാണ് ഈ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിശ്ചയിച്ചിട്ടുള്ളത്. കലാലയിൽ 22 കലകളുടെ അവതരണങ്ങളുണ്ടാവും. 22 വ്യത്യസ്തമായ കലകളുടെ അവതരണം ഉണ്ടാവും. 500-ലധികം കലാകാരന്മാർ പങ്കെടുക്കും. ഈ 22 കലകളിൽ 500-ലധികം കലാകാരന്മാർ പങ്കെടുക്കും. ഇതിന്റെ നാളെ രാവിലെ ചിത്രരചന വലിയാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് ആരംഭിക്കും. ചിത്രരചനയിൽ 250ഓളം വിദ്യാർത്ഥികളാണ് ചിത്രരചന മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിന്റെ തുടർച്ചയിൽ രാവിലെ 10 മണിക്ക് തന്നെ നാട്ടുചന്ത ആരംഭിക്കും. കോഡൂർ ഒരു കാർഷിക ഗ്രാമമാണ്. കോഡൂരിലെ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണന എന്ന നിലയിലേക്ക്, വിൽപ്പന കേന്ദ്രം പ്രദർശനവും എന്നൊക്കെ നിലയിലേക്ക് നാട്ടുചന്ത നാളെ രാവിലെ 10 മുതൽ 3 ദിവസവും നാട്ടുചന്തയുണ്ടാവും. അതിൽ കോഡൂരിലെ കർഷകരുടെയും മറ്റ് സംരംഭകരുടെയും ഉൽപ്പന്നങ്ങളും സംവിധാനങ്ങളൊക്കെ ഈ നാട്ടുചന്തയുടെ ഭാഗമായിട്ടുണ്ടാവും.
അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ ഫുഡ് ഫെസ്റ്റും ഉണ്ടാവും. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള ഫുഡ് ഫെസ്റ്റും ഈ 3 ദിവസവും ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ടത് ഒരു സിമ്പോസിയം നാളെ ഉച്ചയ്ക്ക് 3 മണി മുതൽ 7 മണി വരെ നടക്കുന്ന ഒരു സിമ്പോസിയം സെക്ഷൻ ഉണ്ട്. അത് കോഡൂരിന്റെ ചരിത്രവും സംസ്കാരവും എന്ന വിഷയത്തിലാണ് ആ സിമ്പോസിയം നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ Ilyas C Ayisha, P Sudheendran, PK Manoj, Rizwana, Sameer Kallayi തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Malappuram.